ശക്തമായ മഴയിൽ വെങ്കിടങ്ങ് സെന്ററിലെ 8 കടകളിൽ വെള്ളം കയറി. ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞ വർഷം കലുങ്ക് നിർമ്മിച്ചിരുന്നു. എന്നാൽ അശാസ്ത്രീയമായ കലുങ്ക് നിർമ്മാണമാണ് ഇപ്പോഴത്തെ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വെള്ളക്കെട്ടിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ കടകളിലേക്ക് വെള്ളം തിരിയടിച്ചു കയറുന്ന അവസ്ഥയാണ്. ലക്ഷങ്ങൾ ചെലവാക്കി കലുങ്ക് നിർമ്മിച്ചെങ്കിലും വെള്ളക്കെട്ട് പരിഹാരമില്ലാതെ തുടരുകയാണ്. അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ നടത്തി ലക്ഷങ്ങൾ ധൂർത്തടിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
ഇന്നലെ മഴ ശരിക്കൊരു മഴ തുടങ്ങിയിട്ടുള്ളൂ. ആകെ ഒരു മഴ ഇന്നലെ പെയ്തതാണ്. ആ മഴ പെയ്തതോടുകൂടി ഞങ്ങൾ ഒരു 8ഓളം കടകളിൽ വെള്ളം ശക്തമായിട്ട് വെള്ളം കയറി ചെളി കെട്ടി നിൽക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശം. ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാനാണെങ്കിൽ ആൾക്കാർ അതും വരുന്നില്ല. ആൾക്കാർ ഈ ചെളി കാര്യങ്ങൾ തന്നെ ആൾക്കാർ കടയിൽ കയറുന്നില്ല. പിന്നെ നമുക്ക് കച്ചവടം ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇത് നീക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ വർഷത്തിൽ ഇവിടെ തൊയ്ക്കാവ് റോഡിൽ വലിയൊരു കാന നിർമ്മാണം കഴിഞ്ഞു. പക്ഷേ ആ കാന കൊണ്ട് ഒരു ഉപയോഗം ഈ കാര്യത്തിലില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം അതിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിരുന്നു കാനയിലേക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് അതിലിട്ടിട്ടില്ല. അത് ഇടണമെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് റോഡ് ടാറിങ്ങിൻ്റെ, തൊയ്ക്കാവ് റോഡ് ടാറിങ്ങിൻ്റെ സമയത്തും പഞ്ചായത്ത് അധികൃതർ, എൻജിനീയേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, വ്യാപാരി നേതാക്കന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ കൂടിയ സന്ദർഭത്തിലും ഈ സംഭവം അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ വടക്ക് നിന്ന് വരുന്ന കാനയിൽ കൂടെ വരേണ്ട വെള്ളം ആ കാനയിൽ പോകുന്നില്ല. ആ കാനകൾ കംപ്ലീറ്റ് അടഞ്ഞു കിടക്കുകയാണ്. അത് വന്ന് ആ കാന തുറക്കണം. അതുപോലെ തന്നെ തെക്കുന്ന് വരുന്ന വെള്ളം ആ കാനയിലേക്ക് പോകാൻ വേണ്ടി അവിടെ PWD കാന പണിതിട്ട് കോൺക്രീറ്റ് പൊട്ടിക്കാതെ കിടക്കുകയാണ്. അതുകൊണ്ട് കാനയിലേക്ക് വെള്ളം പോകുന്നില്ല. അപ്പോൾ എല്ലാ വെള്ളവും കൂടി ആ വെങ്കടം സെൻറ്ററിൽ അവിടെ വന്ന് അടിഞ്ഞുകൂടി മറ്റു കടക്കാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം എത്രയും വേഗം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.